Gurucharanത്തിലേക്ക് സ്നേഹവന്ദനം. ഇരുപതാമത്തെ വയസ്സിലാണ് ജിദ്ദു കൃഷ്ണമൂർത്തിയെ പരിചയപ്പെടുന്നത്. ജിദ്ദുവിൻ്റെ ഒരു പ്രസ്താവന അന്നൊരു ഫിലോസഫി വിദ്യാർത്ഥിയായി എന്നെ വല്ലാതെ പരിഭ്രമിപ്പിച്ചു. അതിങ്ങനെയാണ്: a religious man need not be a spiritual man. ഒരു മതമനുഷ്യൻ ഒരു ആത്മീയ മനുഷ്യനാവണമെന്നില്ല. മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന, അത്തരം അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി ചില പാഠങ്ങളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയെ അത് വല്ലാതെ പരിഭ്രമിപ്പിച്ചു, കുറച്ച് ഉലച്ചു കളഞ്ഞു. എന്നാൽ മധ്യവയസ്സിലെത്തുമ്പോൾ തോന്നുന്നു ജിദ്ദു അത്ര ശരിയാ. നമുക്ക് പരിചയമുള്ള, നമ്മൾ അഭിമുഖീകരിക്കുന്ന പല മതമനുഷ്യരും അവരിൽ തന്നെ അത്ര ആത്മീയ മനുഷ്യരാണോ? ലോകത്തെല്ലായിടത്തും ആ വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ഈ മതമാണോ ആത്മീയതയുടെ ആ ഏറ്റവും വലിയ പ്രഘോഷകര്? അല്ലെങ്കിൽ മതവും ആത്മീയവും തമ്മിൽ ബന്ധമുണ്ടെന്ന മട്ടിൽ പോലും ചില അന്വേഷണങ്ങളൊക്കെ ചുറ്റുപാട് നടക്കുന്നുണ്ട്. കാരണം പല മതമനുഷ്യരും അവരിൽ തന്നെ അത്ര ഈർപ്പം പുലർത്തിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. സഹാനുഭൂതിയോ തങ്ങളുടെ പരിസരത്തുള്ള ആദരവോ ഒക്കെ പുലർത്താത്ത ഈ മതജീവിതം എന്ത് ആത്മീയതയെക്കുറിച്ചാണ് ഭൂമിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക? ഭൂമിയിൽ സംഭവിക്കുന്ന പല ഹിംസകളുടെ കാരണം പോലും മതമാണെന്നുള്ളത് വാസ്തവത്തിൽ മതജീവിതത്തെ സ്നേഹിക്കുന്ന നമ്മളെ തലകുനിച്ച് നടക്കാനായിട്ട് പ്രേരിപ്പിക്കേണ്ടതല്ലേ? ഒരുപക്ഷെ രണ്ട് മഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ മനുഷ്യർ ഈ ഭൂമിയിൽ കൊല്ലപ്പെട്ടത് ദൈവനാമത്തിലാണ്. ദൈവനാമം എന്ന് പറയുമ്പോൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന ദൈവനാമത്തിൽ, ദൈവ ഉത്തരവാദിയല്ലാത്ത ദൈവത്തിന്റെ പേരിൽ നടക്കപ്പെടുന്ന വലിയ കൊടുങ്ക കൊലകളുടെ കഥകളൊക്കെയാണ് എല്ലാ മതത്തിന്റെയും ചരിത്രത്തിലുള്ളത്. ആരും അതിനകത്തുനിന്ന് മാറി നടക്കാൻ പറ്റില്ല. ആർക്കും ആരുടെയും കരം കഴുകി തങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ലെന്ന് പറയാനാവില്ല. എല്ലായിടത്തും ഉണ്ടായിരുന്നു അത്, എല്ലായിടത്തും ഉണ്ടത്. യേശുവൊക്കെ പറയുന്ന കണക്ക്, നിങ്ങളെ കൊല്ലുന്നവര് ദൈവപ്രീതിക്ക് വേണ്ടിയാണ് കൊല്ലുന്നത് കരുതുന്ന കാലം വരുന്നു. നെറ്റിലൊക്കെ ആ വലിയ കൊടും ഭീകരതയുടെയൊക്കെ ആ ചിത്രീകരണങ്ങളൊക്കെ കാണുമ്പോൾ ആ വാക്കിനൊക്കെ എന്തുമാത്രം പ്രതിധ്വനികളാണ് ഉണ്ടാവുന്നത്. ഓരോരുത്തരും വിചാരിക്കുന്നു തങ്ങൾ ഹിംസകരമായ ആസുരമായ ചില കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന വഴി തങ്ങളുടെ ദൈവത്തെ സംരക്ഷിക്കുകയാണെന്ന്. ദൈവം നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ അതോ നമ്മൾ ദൈവത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ? അത്രയും ലളിതമായൊരു ചോദ്യത്തിന് പോലും ആരും ഉത്തരം കൊടുക്കുന്നില്ല. എല്ലാവരും വലിയ മത്സരങ്ങളിലും തർക്കങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഏതൊരു നാട്ടിലുള്ള ഈ മതമനുഷ്യര് അടിസ്ഥാനപരമായ ചില പച്ചപ്പുകൾ പുലർത്താതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നോക്കണം, ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ആരതി ഒഴിഞ്ഞ് വളരെ കൃത്യമായ മതാനുഷ്ഠാനങ്ങളിലോട് കൂടി ആ ചെറുപ്പക്കാരനെ അവർ യാത്രയാക്കുന്ന എവിടേക്കാണ്? ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി. ഒളിപ്പിച്ച ആ കൈത്തോക്കെടുത്ത് ആ കൊല്ലുക എന്നുള്ള ധർമ്മം ആ കൂപ്പിയ കൈകൾക്കകത്ത് ഒരു കൈത്തോപ്പ് ഒളിപ്പിച്ചു വെക്കുന്ന ആ മനുഷ്യൻ മതമനുഷ്യനല്ലെന്ന് ആർക്കെങ്കിലും പറയാനാവുമോ? പക്ഷെ ആത്മീയ മനുഷ്യനായിരുന്നു. അല്ലെങ്കിൽ ഈ ദേശത്തുണ്ടായിരുന്ന ഇസ്ലാം പാരമ്പര്യങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ട് മതത്തിനു വേണ്ടി നിലകൊണ്ടിരുന്ന മനുഷ്യൻ ഔറംഗസീബ. ഇങ്ങനെ കൃത്യമായിട്ടിരുന്ന് ഖുറാൻ എഴുതുകയും വളരെ ദരിദ്ര ജീവിതം നയിക്കുകയും ആ നിഷ്ഠകൾ പാലിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷെ മറ്റൊരു കുടിസുമുറിക്കകത്ത് അച്ഛൻ തടവില. സ്വന്തം അച്ഛനെ തടവിലാക്കിയ മനുഷ്യൻ എന്ത് വേദപുസ്തകമാണ് ഇങ്ങനെ വിവർത്തനം ചെയ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്? എന്തിലാണ് അയാൾ അഭ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഭക്തനെന്ന് കരുതപ്പെടുന്ന ഒരു പ്രസിഡന്റായിരുന്നു ഏറ്റവും കൂടുതൽ യുദ്ധങ്ങളിലേക്ക് തന്റെ ഭടന്മാരെ നയിച്ചിരുന്നത്. അതിൽ കുരിശ് വരച്ചുകൊണ്ടായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു തന്റെ ആ ഒരു മിൽട്ടൺ തന്റെ ഒരു സേനയൊക്കെ ഓരോരോ ദേശങ്ങളിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഹിംസയും ആത്മീയതയും തമ്മിൽ ബന്ധമില്ലാത്തിടത്തോളം കാലം ഈ ഹിംസയെ അനുവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുന്ന മതവും ആത്മീയതയും തമ്മിലുള്ള ബന്ധം കാണണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. യേശു ഇതിനെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. ആ മതജീവിതത്തെ ആത്മീയ ജീവിതമെന്ന് കരുതിയ മനുഷ്യരെ തിരുത്തിക്കൊണ്ടാണ് യേശു ആരംഭിക്കുന്നത്. യേശുവിന്റെ എല്ലാ ഇടപെടലും വാസ്തവത്തിൽ ആ കൃത്യമായ അകലം പറഞ്ഞുകൊണ്ടായിരുന്നു, ആ അകലത്തെ അടുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. നമുക്കറിയാം, യേശു ആരോടും കലഹിച്ചിട്ടില്ല. അവരുടെ പാപങ്ങളുടെ പേരിൽ, ഇടർച്ചകളുടെ പേരിലൊന്നും കലഹിച്ചിട്ടില്ല. ഒരു ചുങ്കക്കാരനെയും നിന്ദിച്ചിട്ടില്ല. കാര്യം ആ എല്ലാ യഹൂദരും ഈ ചുങ്കക്കാരെയൊക്കെ വളരെ അധമരായിട്ട് കണക്കാക്കിയിരുന്നു. തങ്ങളുടെ ദേശത്ത് ഒറ്റ കൊടുക്കുന്നു, ഒറ്റുകാരൻ എപ്പോഴും നിന്ദിക്കപ്പെടേണ്ടതാ. യേശു ഒരിടത്ത് പോലും അത്തരം മനുഷ്യർക്കെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് പോലും നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്ന ശരീരത്തിന്റെ പാപങ്ങളിൽ ഏർപ്പെട്ടിരുന്ന, ഇടർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന ഗണികകളെ തലകുനിച്ച് നിർത്താൻ പറ്റുന്ന ഒരു പരിഭവം, ഒരു പ്രസ്താവന യേശുവിൽ വന്നിട്ടില്ല. അവരുടെ യേശു പറഞ്ഞിങ്ങനെ ശാന്തമായിട്ട് പോകാനാ പറയുന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യര് തങ്ങളുടെ കാലത്ത് വിധിച്ചിരുന്ന ഒരാളെ പോലും യേശു കുറ്റപ്പെടുത്തിയിട്ടില്ല. പിന്നെ യേശു ആരോടാണ് ആരെ കുറ്റപ്പെടുത്തിയത്? ആരോടാണ് യേശു നിരന്തരമായ ഒരു സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നത്? ആരെയാണ് യേശു വളരെ ബോധപൂർവം തിരുത്താൻ ശ്രമിച്ചത്? അത് അക്കാലത്തെ ഏറ്റവും മതപരമായ ജീവിതം നയിച്ചിരുന്നവരാ. നിയമജ്ഞരും ഫരിസേയരെന്നൊക്കെ പറയുന്ന ഇങ്ങനെ അണുവിട വ്യത്യാസമില്ലാതെ തങ്ങളുടെ കർമാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന മനുഷ്യരാണ്. അവരോടാണ് യേശു നിരന്തരമായ ആ സംവാദങ്ങളിലും സംഭാഷണങ്ങളിലും ചിലപ്പോൾ കലഹങ്ങളിൽ പോലും ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിങ്ങനെ ഈ മതത്തിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള ദൂരെ സഞ്ചരിക്കാനായിട്ട് അവർക്ക് കൊടുക്കുന്ന പ്രേരണയുടെ ഭാഗമായിട്ടാണ്. നമ്മൾ ഓർക്കണം, ആ സമരയിലെ കിണറ്റിൻ വക്കിൽ സംഭവിച്ച കാര്യം. അതൊക്കെ ഇത്തിരി കൂടി ഒന്ന് മാറി നോക്കുമ്പോൾ ഈ മതജീവിതത്തിൽ നിന്നൊരു സ്ത്രീയെ യേശു ആത്മീയ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതിന്റെ കഥയാണ്. ആ കിണറിനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ആ അവിടെ കിണറ്റിൻ ചുവട്ടിൽ വന്ന സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ്, ഇത് യാക്കോബിന്റെ കിണറാ.
ഇതിന് നല്ല ആഴമുണ്ട്. ഇതാണൊരു സാധാരണ മതവിശ്വാസിയുടെ ഏറ്റവും വലിയ ഒരു ബലം. അല്ല, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്, ഞങ്ങളുടെ കിണർ കിണറിന് വലിയ പൗരാണികതയുണ്ട്, വളരെ പുരാതനമായ ഒന്നാ. അതിങ്ങനെ കുത്തിയത് വളരെ പുണ്യപ്പെട്ട പുരുഷന്മാരാ. ലോകത്തുള്ള എല്ലാ മതങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എല്ലാ എന്ത് മതവിഭാഗങ്ങളും സഭകളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, ഞങ്ങളുടെ കിണറിന് നല്ല ആഴമുണ്ട്, പുരാതനമാണ്. ആഴമുള്ളത് കൊണ്ടും പുരാതനമായതുകൊണ്ടും ഈ കിണറെന്ന് പറയുന്ന ഒരിക്കലും ഉറവയ്ക്ക് പരിഹാരമല്ല. കിണറിൽ അമിതമായിട്ട് വിശ്വസിച്ചുകൂടാ. വിശേഷിച്ചും നമ്മുടെയൊക്കെ നാടിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ഇങ്ങനെ വല്ലാതെ വറ്റി വരണ്ടു പോകുന്ന കിണറുകൾ വറ്റി വരണ്ടു പോകുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ വരാനിരിക്കുന്നു. ഇപ്പോഴാവട്ടെ ഈ ദേശത്ത് കിണറുകൾ അങ്ങനെ ഇരിക്കുമ്പോൾ കാണാതെയും പോകുന്നുണ്ട്. ഈ കിണറുകൾക്കകത്ത് അധികാലം വിശ്വസിച്ചുകൂടാ. അതുകൊണ്ടാണ് കിണറ്റിൻ ചുവട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീയോട് യേശു പറഞ്ഞത്, നീ ഉറവയിലേക്ക് പോവുക. ഏതെങ്കിലും തരത്തിൽ കിണറിനെ അപഹസിക്കാനോ നിന്ദിക്കാനോ അല്ല. വെള്ളം എന്താണെന്ന് അവളോട് പറഞ്ഞു കൊടുത്ത കിണറാ. പക്ഷെ ഈ കിണർ മാത്രമാണ് ജീവിതത്തിന്റെ സത്യമെന്നും ജീവിതകാലം മുഴുവൻ ഈ കിണറ്റിൻ ചുവട്ടിൽ നിൽക്കണമെന്നും എല്ലാ ദിവസവും ഈ കിണറ്റിൻ ചുവട്ടിലേക്ക് വരണമെന്നൊക്കെ പറയുമ്പോഴേക്ക് മനുഷ്യന്റെ മുമ്പോട്ടുള്ള യാത്രകൾക്ക് മതം സഹായിക്കുന്നില്ല. അതുകൊണ്ട് ഈ മത മതമെന്ന് പറയുന്ന കിണറ്റിൻ ചുവട്ടിൽ നിൽക്കുന്നവരോടൊക്കെ യേശു പറഞ്ഞിങ്ങനെയാണ്, കുറെ കൂടി മുമ്പോട്ട് പോവുക, ഉറവയിലേക്ക് പോവുക. അപ്പൊ ഈ മതജീവിതത്തിൽ നിന്ന് ആത്മീയതയിലേക്കുള്ള ഒരു കൃത്യമായ ക്ഷണമാണ് യേശു ആ സ്ത്രീയോട് നടത്തിയത്. ആ സ്ത്രീ എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ ഭാവനകളിൽ ഇത്തിരി ഇടറിയ സ്ത്രീയൊക്കെ ആയിട്ടാണ് നമ്മൾ അവളെക്കുറിച്ച് പറയുന്നത്. പക്ഷെ വേദപുസ്തകത്തിലെ ഏറ്റവും പ്രകാശമുള്ള സ്ത്രീയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന അവരെ. അവർ ചോദിക്കുന്നതൊക്കെ മതപരമായ കാര്യങ്ങളാണ്. തന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യന് വല്ലാത്തൊരു പ്രഭയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സ്ത്രീ ചോദിച്ചു തുടങ്ങുന്നത് ആരാധനയെക്കുറിച്ച്. ഏതാണ് യഥാർത്ഥമായ ആരാധന, എവിടെയാണ് ആരാധിക്കേണ്ടത്? അപ്പൊ കൃത്യമായ സത്യാന്വേഷിയായ ഒരു സ്ത്രീയോട് യേശു പറയുന്നത് ഇങ്ങനെയാണ്, വാ, ഈ കിണർ വിട്ടിട്ട് ഉറവയിലേക്ക് വാ. അത് ആ സ്ത്രീക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾ ആ ഭാഗം എടുത്ത് വായിക്കുമ്പോൾ അതിങ്ങനെയാണ് അവസാനിക്കുന്നത്, വെള്ളം കോരാൻ വന്ന സ്ത്രീ ആ കുടം അവന്റെ കാൽപാദങ്ങളിൽ വെച്ചിട്ട് നടന്നുപോയി. ഇന്നും ഉണ്ടാവാം യാക്കോബിന്റെ കിണറ്റിൻ ചുവട്ടിൽ അവൾ വെച്ചിട്ട് പോയ കിണർ, ആ ഒരു കുടം. കാരണം അവൾക്കറിയാം പുറത്തുള്ള കുടമോ പുറത്തുള്ള കിണറുകളോ താൻ ഇനി സഹായിക്കാൻ പോകുന്നില്ല. ഇനി അവള് പതുക്കെ പതുക്കെ തന്റെ തന്നെ ആന്തരിക ഉറവയിലേക്ക് പ്രവേശിക്കും. യേശു പറയുന്ന കണക്ക് ഇങ്ങനെ ഓരോരുത്തർ അവരവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നിടത്താണ് ആത്മീയതയുടെ ശരിയായ ചുവട് ആരംഭിക്കുക. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമ്പോഴൊക്കെ യേശു അതല്ലേ പറഞ്ഞത്, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വാതിലടച്ച് പ്രാർത്ഥിക്കണം. ഇതിന്റെ അർത്ഥം പുറം ലോകത്തുനിന്നല്ല അകലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ക്ഷണമാണ് ആത്മീയത. നിർഭാഗ്യവശാൽ മതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുറം ലോകത്തെക്കുറിച്ചാണ്. അതിന്റെ അനുഷ്ഠാനങ്ങള്, അതിന്റെ ആചാരങ്ങള്, അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങള്, അതുമായി ബന്ധപ്പെട്ട കൽപ്പനകള്, ഇങ്ങനെ വല്ലാതെ പുറം ലോകവുമായി ബന്ധപ്പെട്ട് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒന്നാണ് മതം. അതിനകത്തുനിന്ന് അവനവന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാനുള്ള ക്ഷണമാണ് ആത്മീയത. പ്രാർത്ഥിക്കുമ്പോൾ യേശു പറഞ്ഞ ആ വാക്ക് ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ലതാണ്, വാതിലടച്ച് പ്രാർത്ഥിക്കുക.
എന്താ വാതിലടച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. കാരണം നമുക്കറിയാം, ഇപ്പൊ പോലും കടപ്പുറത്തെ വീടുകൾക്കകത്ത് വാതിലില്ല, ഒറ്റമുറി വീടുകളൊക്കെയാണ്, പലതിനും വാതിലുകളില്ല. അപ്പോഴാണ് പന്ത്രണ്ടായിരം വർഷം മുമ്പ് ഈ കടപ്പുറത്തെ വീടുകളുടെയൊക്കെ ഒരവസ്ഥ നിങ്ങൾ ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അത്തരമൊരു കടപ്പുറത്തിരുന്ന് കട്ടമരത്തിലിരുന്ന് കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വാതിലടച്ച് മുറിപൂട്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിശ്ചയമായിട്ട് യേശു ഉദ്ദേശിച്ചത് ആ ഭിത്തിയിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള ഈ വാതിൽപ്പാളികളൊന്നുമല്ല, മറിച്ച് ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ കൊട്ടിയടക്കുക. Shut your senses and pray. അപ്പൊ വലിയ ആന്തരികതയിലേക്കുള്ള ക്ഷണമാണ്. അടുത്ത വരി കൂടി ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അകത്തുള്ളവനുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുക. ഈ അകത്തുള്ളവനെ കുറെ കൂടി ശ്രദ്ധിച്ചു തുടങ്ങുന്ന ഒരു സമയത്താണ് ഈ പറയുന്ന കിണറ്റിൻ ചുവട്ടിൽ നിന്ന് ഒരാൾ ഉറവയിലേക്ക് പ്രവേശിക്കുക. അതുകൊണ്ട് ഇനി സ്ത്രീക്ക് കിണറാവശ്യമില്ല, ഇനി സ്ത്രീക്ക് തൊട്ടി ആവശ്യമില്ല, എന്തിന് താൻ കോരിവെച്ച ഈ കുടം വെള്ളവും ആവശ്യമില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് യേശു ഭൂമിയോട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ച ആ വലിയ യാഥാർത്ഥ്യമാണ്. മതജീവിതത്തിൽ നിന്ന് നിങ്ങൾ കുറെ കൂടി ആന്തരിക ജീവിതത്തിലേക്ക് സഞ്ചാരം ആരംഭിക്കേണ്ടതുണ്ട്. യേശുവിന്റെ ആദ്യത്തെ അത്ഭുതം എന്താണ്? കാനായിലെ ആ കൽഭരണികള്, ജലത്തിന് ജലത്തിന്റെ കൽഭരണികളെ യേശു അതിനകത്ത് ഇങ്ങനെ വെള്ളം വീഞ്ഞാക്കിന്നൊക്കെ ഉള്ള അത് എന്താ അതിന്റെ സൂചന? ആ ഭാഗം വായിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, മതപരമായ ക്ഷാളനത്തിന് വേണ്ടി കരുതി വെച്ചിരുന്ന കൽഭരണികളാണ്. അതിങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുക എന്ന് പറയുന്ന ഒരു സാധാരണ കാര്യത്തിന് വേണ്ടി വെച്ചിരുന്നതല്ല, മറിച്ച് ചിട്ടയായ കൃത്യമായ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്ന കുടം അത്. കാരണം ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മുമ്പേ കഴുകുന്നതിനേക്കാൾ മുമ്പേ ഒത്തിരി നിയമങ്ങൾ യഹൂദർക്കുണ്ടായിരുന്നു. അപ്പൊ മതാചാരങ്ങളുടെ ഒരു കൽഭരണിയാണ് അത് വാസ്തവത്തിൽ. യേശു അതിനെ പ്രാർത്ഥിച്ച് എന്താക്കി മാറ്റുന്നു? വീഞ്ഞാക്കി മാറ്റുന്നു. വെള്ളം എന്ന് പറയുന്നത് ഇങ്ങനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയാ. എല്ലാ മതങ്ങളും ചെയ്യുന്നൊരു വലിയൊരു കാര്യമുണ്ട്, ഒരു വലിയൊരു സുഹൃതമുണ്ട്, അതൊരിക്കലും നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. എന്താണത്? എത്തിക്കൽ മനുഷ്യനായിട്ട് ജീവിക്കുക, ധാർമ്മിക മനുഷ്യനായിട്ട് ജീവിക്കുക. ഒരുപക്ഷെ മാനവരാശിയുടെ ആ പരിണാമ കഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മതം കൊടുത്തിരിക്കുന്ന സംഭാവന അതാണ്, ഇങ്ങനെ ധാർമ്മിക മനുഷ്യരെ സൃഷ്ടിക്കുക. അടിസ്ഥാനപരമായൊരു ധാർമ്മികത മറ്റേതൊരു കാര്യം രൂപപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ ഒരാളിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന മതമാണ്. അപ്പോൾ മതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല, അതിനകത്തൊരു തർക്കമില്ല. അത് വെള്ളത്തിന്റെ ഒരു ധർമ്മം, ഇങ്ങനെ കഴുകി ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഓരോരോ ചട്ടങ്ങൾ പറഞ്ഞു തരുന്നതും കൽപ്പനകൾ പറയുന്നതും പുണ്യത്തെ പ്രേരിപ്പിക്കുന്നതും നരകം പറഞ്ഞ് ഭയപ്പെടുത്തുന്നതും സ്വർഗം പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നതും ഒക്കെ ആ പറഞ്ഞ അടിസ്ഥാന മനുഷ്യരുടെ ശുദ്ധിയെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരാളുടെയും ജീവിതം മുമ്പോട്ട് പോകുന്നില്ല. നല്ല മനുഷ്യരെ, ധാർമ്മിക മനുഷ്യരെ സൃഷ്ടിക്കുക എന്നുള്ളതല്ല ആ നമ്മുടെ മുമ്പിലുള്ള ചിന്താവിഷയം. നമ്മുടെ മുമ്പിലുള്ള ചിന്താവിഷയം ഇങ്ങനെ കുറെ കൂടി ഇങ്ങനെ സ്പിരിറ്റ് എന്നുള്ള ആന്തരികതയുള്ള മനുഷ്യരെ സൃഷ്ടിക്കുക എന്നുള്ള. പലപ്പോഴും ഈ ധാർമ്മിക മനുഷ്യന് ഈ ആന്തരിക ജീവിതം വേണമെന്നില്ല. അപ്പൊ അതിനകത്ത് ഈ വെള്ളത്തെ വീഞ്ഞാക്കുന്ന വഴിയായിട്ട് ഈ വെള്ളമെന്ന് പറയുന്ന ധാർമ്മിക ജീവിതത്തെ യേശു ഇങ്ങനെ അനോയിന്റഡ് ആക്കിക്കൊണ്ടിരിക്കുക, നൊരയുന്നൊന്ന.
അപ്പോസ്തലന്മാരെ കുറിച്ചൊക്കെ അവരുടെ കാലം പറഞ്ഞ അതുകൊണ്ട് അത് തന്നെയാണ്. വീഞ്ഞെന്ന് പറയുന്നത് എപ്പോഴും പൊതുനിയമത്തിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. പെന്തക്കോസ്ത ദിവസം അപ്പോസ്തലന്മാരുടെ പ്രഭാഷണവും അവരുടെ ജസ്റ്റേഴ്സും അവരുടെ ഇടപെടലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഈ മനുഷ്യര് വീഞ്ഞു കുടിച്ചവരെ കണക്കിരിക്കുന്നു. കാരണം ഇവരുള്ളിൽ എന്തോ നുരയുന്നുണ്ട്. ആ നുരയുന്ന ആന്തരിക മനുഷ്യൻ, മറ്റുള്ളവരെ വിസ്മയിപ്പിക്കുന്ന ആന്തരിക മനുഷ്യൻ, അവനവനിൽ തന്നെ തൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്ന ആന്തരിക മനുഷ്യൻ, അതിലേക്കുള്ള ഒരു ക്ഷണമായിരുന്നു യേശു എല്ലാ കാലങ്ങളും ഉയർത്തിക്കൊണ്ടിരുന്നത്. സമരിയാക്കാരന്റെ കഥ പറയുമ്പോൾ നമ്മൾ സമാനമായ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്തൊന്ന് കാണാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ മതമനുഷ്യനിൽ നിന്നും ആത്മീയ മനുഷ്യനിലേക്കുള്ള സഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് സമരിയാക്കാരന്റെ കഥയ്ക്കകത്തൊക്കെ യേശു പറയാൻ ശ്രമിക്കുന്ന അതാണ്. ആ കഥയ്ക്കകത്ത് ആ കഥയിൽ ഏറ്റവും മോശപ്പെട്ടവരായിട്ട് യേശു ചിത്രീകരിക്കുന്നത് മതജീവിതമുള്ള രണ്ടുപേരെ, ഒരു പുരോഹിതനെയും ലേവിയെയും. രണ്ടുപേരും ഇങ്ങനെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാ. എന്തുകൊണ്ടാണ് അവരിങ്ങനെ വഴി കടന്ന് ഈ മനുഷ്യനെ തൊട്ടില്ല? വഴി കടന്ന ഈ മൃതപ്രായനായ മരണത്തോടടുത്ത് നിൽക്കുന്ന ഈ മനുഷ്യൻ എന്ത് പറ്റിയെന്ന് അവർ ആകുലപ്പെടാൻ എന്തുകൊണ്ടാണ്? അതിന് കൊടുക്കുന്ന വിശദീകരണം ഇതാണ്: മതപരമായ ഒരു ആചാരം ചെയ്യാനായിട്ട് പോകുന്ന രണ്ടുപേരാണത്. നമ്മുടെ ഭാഷയിൽ ഇങ്ങനെ പള്ളി കുർബാനയ്ക്ക് പോകുന്ന രണ്ടുപേരാ. പക്ഷെ അവരിങ്ങനെ ഈ മൃതശരീരത്തെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ അവർക്ക് വലിയ അശുദ്ധി ഉണ്ടാകും. പിന്നെ കുറെ ദിവസങ്ങളിലേക്ക്, കൃത്യമായ ദിവസങ്ങളൊക്കെ പറയുന്നുണ്ട്, കുറെ ദിവസങ്ങളിലേക്ക് അവർക്ക് പിന്നെ ഈ പള്ളിയിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ തൊട്ടു മുമ്പിൽ വരുന്ന പ്രതിസന്ധി ഇതാണ്: ഈ പള്ളിയിലെ കാര്യങ്ങൾ ചെയ്യണോ അതോ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെടണോ? എന്നിട്ട് അവർ തീരുമാനിച്ചു തങ്ങളുടെ മതജീവിതം മുമ്പോട്ട് പോകട്ടെ, മനുഷ്യൻ അവന്റെ കാര്യം ദൈവത്തിന് വിട്ടുകൊടുക്കുക, പിന്നെ വഴിയിലൂടെ വരുന്ന അത്ര മതപരമായ ജീവിതമില്ലാത്തൊരു സമരിയാക്കാരൻ അവന്റെ ജീവിതം നോക്കട്ടെ. ആ കഥയ്ക്ക് ആ തുടർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ മനുഷ്യനിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് പകരമായിട്ട് തങ്ങളുടെ അനുഷ്ഠാനങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുത്താവുന്ന ഒരു ദൈവസങ്കല്പത്തെക്കുറിച്ചുള്ള ധാരണയിലാണ് ഈ മതജീവിതത്തിൽ പെട്ടുപോയ മിക്കവാറും മനുഷ്യർക്ക് പറ്റുന്ന പാളിച്ച. അതുകൊണ്ടൊക്കെയാണ് ആ ഒരു പ്രശസ്തമായ കഥ, നമുക്കൊക്കെ പരിചയമുള്ളൊരു കഥയുണ്ടല്ലോ. ഒരു കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ബിഷപ്പ് ഒരു ഇത്തിരി നേരം കപ്പലൊക്കെ വിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു തുരുത്തിൽ ഇത്തിരി നേരമുണ്ട്. അവിടെ കുറച്ച് പേര് മീൻപിടുത്തക്കാരിരിപ്പുണ്ട്. അവരുടെ അടുക്കൽ ചെന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ പറയാമെന്ന് തിരുമേനി തീരുമാനിക്കുന്നു. അപ്പൊ പറഞ്ഞു വരുമ്പോൾ അവരിങ്ങനെ ക്രിസ്തീയ ധർമ്മം സ്വീകരിച്ച മനുഷ്യരാ. അത് വലിയ സന്തോഷം ഉണ്ടാക്കി തിരുമേനിക്ക്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് യേശുവിന്റെ പ്രാർത്ഥന അറിയാമല്ലോ, നമുക്ക് ഒരുമിച്ച് യേശുവിന്റെ പ്രാർത്ഥനയല്ല. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യേശുവിന്റെ പ്രാർത്ഥന അറിയാൻ പാടില്ല, യേശു പഠിപ്പിച്ച പ്രാർത്ഥന അറിയാൻ പാടില്ല. അപ്പൊ വളരെ സമയമെടുത്തിട്ട് കൃത്യമായിട്ട് യേശു പഠിപ്പിച്ച പ്രാർത്ഥന തിരുമേനി അവർക്ക് പറഞ്ഞു കൊടുത്തൊരു മൂന്ന് മനുഷ്യരാ. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എത്രയും കാലം പിന്നെ എന്താ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ മൂന്ന് പേരും കൂടി ഇങ്ങനെ കൈകോർത്തിരുന്നിട്ട് ആകാശം നോക്കിയിട്ട് പറയും, ഞങ്ങൾ മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേര്, ഞങ്ങളോട് കരുണ ഉണ്ടായിരിക്കണമേ.
തിരുമേനിക്കത് വലിയൊരു ദൈവനിന്ദയായിട്ട് അനുഭവപ്പെട്ടത്. ഞങ്ങളും മൂന്ന് പേര് നിങ്ങളും മൂന്ന് പേര് ഞങ്ങളോട് കരുണ ഉണ്ടായിരിക്കണമേ. തിരുമേനി അവരെന്ത് ചെയ്യുന്നുണ്ട്, അതിന് പേര് ശകാരിക്കുകയൊക്കെ ചെയ്തിട്ട് കൃത്യമായിട്ട് ഈ പ്രാർത്ഥനയൊക്കെ പഠിപ്പിച്ചു വിട്ടു. കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ കപ്പൽ ആ വഴിയിലൂടെ പോകുമ്പോൾ, ഈ തുരുത്തിന്റെ ഇടയിലൂടെ പോകുമ്പോൾ ബിഷപ്പ് ഓർത്തു, ഇവിടെ ഇങ്ങനെ കുറച്ച് മൂന്ന് മനുഷ്യരെ താൻ പരിചയപ്പെടുകയും അവരെ കൃത്യമായ പ്രാർത്ഥനകളിലോട്ടൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തൊരു ഓർമ്മയുണ്ട്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടു ഈ മൂന്ന് മുക്കുവര് ഇങ്ങനെ കടലിന് മീതെ നടന്നു വരിക. അമ്പരന്നിങ്ങനെ നോക്കി നിൽക്കുന്ന ഈ തിരുമേനിയുടെ കപ്പലിന്റെ അടുക്കൽ വന്നിട്ട് ഈ മൂന്ന് പേരും കൂടി പറഞ്ഞു, തിരുമേനി, അന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ഞങ്ങൾ മറന്നുപോയി, ഞങ്ങൾക്ക് അത് ഒരിക്കൽ കൂടി ചൊല്ലിത്തരാമോ? കടലിന് മീതെ നടക്കുന്ന മനുഷ്യരാ, അവർക്ക് ആ പ്രാർത്ഥന ആവശ്യമുണ്ടത്രേ. കണ്ണു നിറഞ്ഞ് ആ മിഴിനീരോടുകൂടി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിനി ആ പ്രാർത്ഥന ആവശ്യമില്ല, ആ പഴയ പ്രാർത്ഥന മതി. എന്താണത്? ഞങ്ങൾ മൂന്ന് പേര്, നിങ്ങളും മൂന്ന് പേര്, ഞങ്ങളോട് കരുണയുണ്ടായിരിക്കണമേ. ഇങ്ങനെ ചട്ടങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ അല്ലാതെ തന്നെ ഇങ്ങനെ ആന്തരിക ജീവിതത്തെ ഭംഗിയായിട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട് ഭൂമിയിൽ. അവരോട് കുറെ കൂടി ആ തുറവിയുള്ളവരായിരിക്കാനുള്ള യേശുവിന്റെ പ്രേരണകളുടെ ഭാഗമായിട്ടൊക്കെയാണ് യേശു ആ സമരിയാക്കാരന്റെ കഥ പറയുകയും അയാളെ ഏറ്റവും നല്ല മനുഷ്യനൊക്കെ ആയിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുക. നമ്മൾ കണ്ട വിചാരങ്ങൾക്ക് അനുബന്ധമായിട്ട് ലൂക്കാ പതിനെട്ടാം അധ്യായത്തിൽ ഒമ്പത് തൊട്ട് പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നല്ല കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിനകത്ത് യേശു പറയാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയ കഥയാണ്. ആ രണ്ടു പേരിൽ ആദ്യത്തെ ആൾ കൃത്യമായ മതജീവിതത്തെ പ്രതിദാനം ചെയ്യുന്ന ആളാണ്. അയാളിങ്ങനെ നമ്മുടെ ഭാഷയിൽ ഇങ്ങനെ മദ്ബഹയുടെ ഒക്കെ അടുക്കൽ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, നോക്ക്, ഞാൻ ഈ പാപികളെ കണക്കൊന്നുമല്ല, ആ പുറത്ത് നിൽക്കുന്ന ചുങ്കക്കാരനെ കണക്കുമല്ല, ഞാൻ കൃത്യമായ ദശാംശം കൊടുക്കുന്നുണ്ട്, കൃത്യമായ കൽപ്പനകൾ പാലിക്കുന്നുണ്ട്. ഇങ്ങനെ സ്വയം നീതീകരണത്തിന്റെ മനുഷ്യനാണ് ഈ മതജീവിതം നയിക്കുന്ന ആള്. അയാൾ വിചാരിക്കുന്നു അയാൾ ചെയ്യുന്ന അനുവർത്തിക്കുന്ന ഈ ചട്ടങ്ങൾ കൊണ്ട് അയാൾ രക്ഷപ്പെടുമെന്ന്. സ്വന്തം ചട്ടങ്ങൾ കൊണ്ട് തങ്ങൾക്ക് നീതീകരണമൊക്കെ ലഭിക്കുമെന്ന് കരുതിയിരുന്ന ചില മനുഷ്യരെ പണ്ട് മരുഭൂമിയിലെ ഒരു പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, അത് നിങ്ങളൊരു കല്ലെടുത്തിട്ട് ഒരു പാ ഒരു ഇഷ്ടിക എടുത്തിട്ട് ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കണ്ണാടിയാക്കാൻ ശ്രമിക്കുന്ന കണക്കാ. ഇങ്ങനെ മനുഷ്യന്റെ എഫേർട്ട് കൊണ്ട് മാത്രം, മനുഷ്യന്റെ പരിശ്രമം കൊണ്ട് മാത്രം മനുഷ്യന് ഭംഗിയുണ്ടാകുമെന്നൊക്കെ കരുതുന്നിടത്ത് പിന്നെ എന്ത് ദൈവാനുഭവം ഉള്ളത്? അല്ലെങ്കിൽ ദൈവത്തിന് എന്താ പ്രസക്തി? അവനവൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അവനവൻ ചെയ്യുന്ന ചില മെഡിറ്റേഷൻ കൊണ്ട്, അവനവൻ ചെയ്യുന്ന ചില ചട്ടങ്ങൾ കൊണ്ട്, ധാർമ്മിക ജീവിതം കൊണ്ടൊക്കെ മുമ്പോട്ട് പോകാമെന്ന് കരുതുന്ന ആ മതമനുഷ്യന്റെ പ്രതീകമാണ് ഒന്നാമത്തത്. അപ്പൊ അയാൾക്ക് ഒരു എപ്പോഴും പ്രശ്നമുണ്ട്. അയാൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, ഞാൻ മറ്റുള്ളവരെ കണക്കല്ല, ഓരോരുത്തരെയും ജീവിതവുമായി ബന്ധപ്പെടുത്തി തങ്ങളുടെ ജീവിതം ഭേദപ്പെട്ടതാണെന്ന് പറയാനായിട്ട് നമുക്ക് എന്താ അവകാശം? വെറുതെ മൃതശരീരങ്ങൾ അടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില വിചാരങ്ങൾ കണക്കാണ്. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദേശത്തിന്റെ ഒരു രീതി അനുസരിച്ചിട്ട് ചെതയിൽ വെക്കുന്നു. ആ ക്രിസ്തീയ ധർമ്മങ്ങളിലും ഇസ്ലാം ധർമ്മങ്ങളിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിങ്ങനെ ഖബറിലോ ഇങ്ങനെ നമ്മൾ സംസ്കരിക്കുന്നു. ഇസ്ലാം ധർമ്മങ്ങളിൽ നല്ലൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, മരിച്ച ആളുടെ ആ ഒരു ഇടത്തില് ഒരു മരം കൂടി നടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും സിമിത്തേരി കാടെന്നൊക്കെയാ പറയുന്നത്. നല്ലതുപോലെ മരങ്ങൾ നിലനിർത്താനായിട്ട് ഇസ്ലാമിന്റെ ആ ഒരു വിശ്വാസം സഹായിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ ആ ഒരു മീതെയായിട്ടൊരു മരം നടുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ സിമിത്തേരികളിലൊക്കെ ചിന്തിക്കാവുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ പറഞ്ഞു വരുന്ന അതിനെക്കുറിച്ചല്ല, ഓരോ രീതിയിൽ സംസ്കരിക്കുന്നുണ്ട്. ചില ആ പ്രാചീന മതങ്ങളിലൊക്കെ ചെയ്യുന്ന കാര്യം വെറുതെ കൊണ്ടുപോയി മരിച്ച മനുഷ്യനെ കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി കളയാന്നുള്ള, മത്സ്യങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാന്നുള്ള, ഇത്രയും എന്ത് ചെയ്യുന്നുണ്ട്. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് എന്നൊക്കെ കരുതുന്ന ആ ബോംബെ നഗരത്തില് ഒരു സൈലൻസ് ടവർ ഉണ്ട്, ഒരു നിശബ്ദതയുടെ ഗോപുരമുണ്ട്. അത് പാഴ്സി മതത്തിന്റെ. എന്താണ് നിശബ്ദതയുടെ ഗോപുരം? മരിച്ച മനുഷ്യരെ കൊണ്ടുപോയി അതിന് മുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ ഒരു ചെറിയൊരു ഇടത്ത് കൊണ്ടുപോയി വെക്കും. എന്നിട്ട് കഴുകന്മാര് വന്നിട്ട് അതിങ്ങനെ കൊത്തി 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 അതിനെ ഇങ്ങനെ എല്ലുകളാക്കുന്നവരെ, എല്ലുകളിൽ അവശേഷിപ്പിക്കുന്നവരെ അതിങ്ങനെ തുടരും. എന്നിട്ട് ആ എല്ലുകൾ ശേഖരിച്ച് വേറൊരു ഇടത്തിൽ കൊണ്ടുപോയി ഇടും. അപ്പൊ ഇങ്ങനെ ഒത്തിരി രീതിയിൽ മരിച്ച മനുഷ്യൻ നമ്മൾ അടക്കുന്നുണ്ട്. ഇതിലേതാണ് ഭേദപ്പെട്ടത് എന്ന് തർക്കത്തിൽ ഏർപ്പെടുന്നത് ഏർപ്പെടുന്ന കണക്ക് ആ ഭംഗിയില്ലാത്ത, ആ ലോജിക്കില്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ ഇതാണ് മിക്കവാറും ഇടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ തങ്ങൾക്ക് കൺവിൻസിങ് അല്ലെന്നും തങ്ങൾക്ക് നിരക്കാത്തതാണെന്നും ധരിക്കുന്നത് കൊണ്ട് അതിനെ അധമമായിട്ട് കാണാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു മനോഭാവമാണ് ഈ സാധാരണ മതവിശ്വാസം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെയല്ല. ആ വാക്ക് തന്നെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മനുഷ്യനെ ചുരുക്കുന്ന വാക്കാണ് ഞങ്ങള്. ഈ ഞങ്ങളെന്ന് പറയുന്ന വാക്ക് ഇങ്ങനെ നമ്മൾ യേശു പഠിപ്പിച്ച ഒരു ഒരു ധർമ്മത്തിനൊക്കെ നിരക്കുന്നതല്ല. അതുകൊണ്ടൊക്കെയാണ് യേശു ഇങ്ങനെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അവർ ഫാദർ. ഞങ്ങൾ അത് ഈ പറഞ്ഞ ഏകവചനങ്ങളൊന്നും ഇല്ല ആർക്കും. പ്രാർത്ഥിക്കുന്നവരൊക്കെ ലോകത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോഴേക്ക് യേശു അങ്ങനെ പറഞ്ഞത്? എല്ലാ വാക്കും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ബഹുവചനമാണ്. Our father, our bread, our forgiveness. അപ്പൊ അത്തരമൊരു ബോധമില്ലാത്ത, അത്ര ബന്ധമില്ലാതെ നിൽക്കുന്ന ഒരു മതം. എന്നാൽ രണ്ടാമതൊരാളെ നമ്മൾ കാണുന്നുണ്ട്. അയാൾ ഈ ദേവാലയത്തിന്റെ ആ പടവുകളിൽ പോലും ചവിട്ടാൻ യോഗ്യതയില്ലാതെ നെഞ്ചത്തടിച്ചുകൊണ്ട് ശിരസ് ആകാശങ്ങളിലേക്ക് ഉയർത്താൻ ധൈര്യമില്ലാതെ പറയുകയാണ്, ഞാൻ പാപിയാണ്, എന്നിൽ കനിയണമേ.
അവനവന്റെ അപൂർണതയെക്കുറിച്ച് കൃത്യമായ ധാരണ കിട്ടിയ മനുഷ്യനാണ് ആത്മീയ മനുഷ്യൻ. പെർഫെക്റ്റായ മനുഷ്യനൊന്നും അല്ല അത്. ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നത് തന്നെ ആ ദൈവത്തുമായി ദൈവമായിട്ട് നിരക്കാത്ത സങ്കല്പമാണ്. പെർഫെക്ഷൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ ദൈവമാകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ എന്തിനാ ദൈവമാകാൻ ശ്രമിക്കണം? മനുഷ്യൻ ദൈവമാകാൻ ശ്രമിക്കുന്ന ശ്രമിക്കണമെന്നുള്ളതായിരുന്നല്ലോ മനുഷ്യൻ അനുഭവിച്ച ആദ്യത്തെ പ്രലോഭനം. ഏതെല്ലാം പ്രലോഭനം എന്താണ്? സർപ്പം പറയുകയാണ്, ഈ പഴം തിന്നു കഴിഞ്ഞാൽ നിനക്ക് ദൈവത്തെ കണക്ക് പെർഫെക്റ്റ് ആവാം. ദൈവത്തെ കണക്ക് എന്തിനാ മനുഷ്യൻ പെർഫെക്റ്റ് ആവണത്? അങ്ങനെയാണെങ്കിൽ എന്തിനാ മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചത്? മണ്ണുകൊണ്ട് സൃഷ്ടിച്ച എല്ലാത്തിനകത്തൊരു ക്രാക്ക് ഉണ്ടാവും, ഒരു വൾണറബിലിറ്റി ഉണ്ടാവും. പക്ഷെ ആ ഒരു വിടവിലൂടെ, ആ ഒരു ക്രാക്കിലൂടെ, ആ മനുഷ്യന്റെ സങ്കല്പം അനുസരിച്ചിട്ട് ആ ഒരു മുറിവിലൂടെയൊക്കെയാണ് ദൈവം പ്രവേശിക്കുന്നെങ്കിലോ, ദൈവത്തിന് പ്രവേശിക്കാനായിട്ടുള്ള ചില മേഖലകളാണ് ഈ മനുഷ്യന്റെ പരിമിതികളും അവന്റെ പരാജയങ്ങളും അവന്റെ തകർച്ചകളും അവന്റെ പാപവുമൊക്കെ. അതിനകത്ത് ഇല്ലെന്ന് നടിക്കേണ്ട കാര്യമില്ല, ഏറ്റുപറയാന്നുള്ള പ്രധാനം. ഞാൻ വൾണറബിളായൊരു മനുഷ്യനാണ്. ഇംപെർഫെക്റ്റ് ആയ മനുഷ്യർക്ക് ആ ദൈവത്തിന് വേണ്ടിയുള്ള നിലവിളിയാണ് ശരിയായ ആത്മീയത. ഇംപെർഫെക്റ്റ് ആയ മനുഷ്യരാണ്. അങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിരിക്കുക എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു കഥയ്ക്ക് എന്തൊരു സെൻസ് ഉള്ളതാണ്. ഒരു കൃഷിക്കാരന് രണ്ട് കുടം ഉണ്ടായിരുന്നു. ഒരു കുടം എന്ന് പറഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയ ഒരു കുടമാണ്, ഒരു പൊട്ടും പൊടിയൊന്നുമില്ല. മറ്റേതിങ്ങനെ വിണ്ട് ഇങ്ങനെ ഒരു വിള്ളൽ വീണ കുടമാണ്. മറ്റേ വടക്കേനിലേക്ക് നമ്മൾ കാണുന്ന രീതിയുണ്ട്, കമ്പിന് രണ്ട് വശങ്ങളിലായിട്ട് ഈ കുടം കെട്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം എടുത്ത് പുഴയിൽ നിന്ന് വയലിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇയാൾ ഈ പുഴയിൽ നിന്ന് വയലിലേക്ക് വെള്ളം കൊണ്ടുവരുമ്പോ ഈ കൊണ്ടുവരുന്ന വെള്ളത്തിന്റെ ഒരു നാലിലൊന്ന് പോലും വയലിലെത്തണില്ല. ഇതൊക്കെ ഇങ്ങനെ ചോർന്നു ചോർന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ സാധാരണഗതിയിൽ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ചിന്നിയ കുടത്തിന് വലിയ സങ്കടം വരിക. ചിന്നിയ കുടം പറയുകയാണ്, നീ എന്നെ ഉപേക്ഷിച്ചു കള, കാരണം നീ ആഗ്രഹിക്കുന്ന കണക്കൊന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. നീ കോരിയെടുക്കുന്ന വെള്ളത്തിന്റെ നാലിലൊന്ന് പോലും എൻ്റെ ഈ വിള്ളൽ കൊണ്ട് എനിക്ക് ഈ വയലിൽ കൊണ്ടുവരാനായിട്ട് പറ്റണില്ല. അങ്ങനെ ആത്മനിന്ദയിൽ എന്നെ ഉപേക്ഷിച്ച് കളയാനായിട്ട് ഈ ചിന്നിയ കുടം പറയുമ്പോൾ യജമാനൻ ആ ചിന്നിയ കുടത്തോട് പറഞ്ഞ ഒന്ന് മാത്രമേ ഉള്ളൂ, ചിന്നിയ കുടമേ, നീ വന്ന വഴിത്താര ഒന്ന് നോക്ക്. ചിന്നിയകുടം ആദ്യമായിട്ട് അത് വന്ന വഴിത്താര, കാരണം രണ്ട് കുടങ്ങൾക്ക് രണ്ട് വഴി ഇതുണ്ടല്ലോ, വഴിയുണ്ടല്ലോ. അതാദ്യമായിട്ട് താൻ വന്ന വഴിത്താര നോക്കുമ്പോൾ അത് മുഴുവൻ ഇങ്ങനെ പൂവിട്ടിരിക്കുക. എന്നും പല നേരങ്ങളിൽ ഇങ്ങനെ വെള്ളം വീണ് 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 ആ മണ്ണ് നല്ല ഈർപ്പമുള്ള മണ്ണാണ്, അതിനകത്ത് നിറയെ പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ട്. ഈ ഒരു കഥ തരുന്നൊരു ആശ്വാസമുണ്ട്. പലപ്പോഴും നമ്മൾ പരിപൂർണമെന്ന് കരുതുന്ന മനുഷ്യര്, ആ കൃത്യമായ ഈ ധാർമ്മിക ജീവിതവും മതജീവിതവും ഉണ്ടെന്ന് കരുതുന്ന മനുഷ്യരൊന്നും തങ്ങളുടെ കാലത്തെ ഭംഗിയായിട്ട് ഭംഗിയുള്ളതാക്കിയിട്ടില്ല. എന്നാൽ ആ ഒരു തങ്ങളുടേതായ ബലഹീനതയുള്ള മനുഷ്യര്, ചിലപ്പോ മദ്യപിക്കുന്ന ഒരു മനുഷ്യൻ, ചിലപ്പോ വല്ലാതെ ശോഭിക്കുന്ന ഒരു മനുഷ്യനൊക്കെ തങ്ങളുടെ കാലത്ത് എത്ര ഭംഗിയുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ വിണ്ട് തുടങ്ങി അല്ലെങ്കിൽ ചിന്നിയ കുടങ്ങൾക്ക് ദൈവസന്നിധിയിൽ പ്രസക്തി ഉണ്ടെന്നുള്ളൊരു പാഠമാണ് യേശു പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് യേശു എപ്പോഴും പറഞ്ഞത്, എനിക്ക് ആവശ്യം ആരോഗ്യമുള്ളവരല്ല, രോഗികളെ. അയാൾ വൈദ്യനായിരുന്നു.
വൈദ്യൻ എന്ന നിലയിൽ ആ മഹാവൈദ്യൻ എപ്പോഴും അന്വേഷിച്ചിരുന്നത് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്നലുകളുള്ള മനുഷ്യരായിരുന്നു, വ്യഥകളുള്ള മനുഷ്യരായിരുന്നു, മുറിവുകളുള്ള മനുഷ്യരായിരുന്നു, പരിക്കുള്ള മനുഷ്യരായിരുന്നു. അപ്പൊ ആ പരിക്കിനെ റിയലൈസ് ചെയ്യുകയും ആ പരിക്കിൽ നിന്ന് പുറത്തു കടക്കാൻ എന്നെ സഹായിക്കണമെന്നുള്ള നിലവിളിയാണ് ശരിയായ പ്രാർത്ഥന. എന്നെ രക്ഷിക്കണമേ. അല്ലാതെ എന്താ പ്രാർത്ഥന? ഓരോ മനുഷ്യന്റെയും ഒരു തരം എസ് ഒ എസ് സന്ദേശമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കപ്പലൊക്കെ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അയക്കുന്നൊരു സന്ദേശമുണ്ടല്ലോ, ഞങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കണമേ. ഒരു ആയിരത്തഞ്ഞൂറ് വർഷമായിട്ടെങ്കിലും നമ്മുടെ ആ ക്രിസ്ത്യൻ ആശ്രമങ്ങളിലൊക്കെ എല്ലാ പ്രഭാതത്തിലും മുഴങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, O Lord come to our rescue. ഇങ്ങനെയാണ് ആശ്രമങ്ങളിലെ പ്രഭാത പ്രാർത്ഥന ആരംഭിക്കുന്നത്. ആശ്രമങ്ങളിലെ പ്രഭാത പ്രാർത്ഥന മാത്രമല്ല, ലോകത്തുള്ള എല്ലാ പ്രാർത്ഥനകളെയും സാരാംശം അതാണ്, O Lord come to our rescue. കണ്ട വിചാരങ്ങളെ ഒന്ന് വളരെ വേഗത്തിൽ ഒന്ന് ചുരുക്കുകയാണ്. മതജീവിതവും ആത്മീയ ജീവിതവും തമ്മിൽ ഇങ്ങനെ ഒരു ഒത്തുചേരാൻ പറ്റാത്ത വിധത്തിൽ, പാലം പണിയാൻ പറ്റാത്ത വിധത്തിൽ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ നമ്മൾ യേശുവിനെ കുറച്ചുകൂടി നന്നായിട്ട് വായിച്ചെടുക്കണം. യേശു എന്തിനാണ് നേരിട്ടത്? യേശു എന്തിലേക്കാണ് നമ്മളെ ക്ഷണിക്കുന്നത്? മതജീവിതം നയിച്ച മനുഷ്യരോട് യേശു എന്തിനാണ് കൺഫ്രണ്ട് ചെയ്തത്? ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാ, അവരുടെ ആന്തരികതയിലേക്ക് പോകാനും കുറെ കൂടി ആഴപ്പെടാനും അങ്ങനെ പൂവിടാനുമായിട്ട്. ഓരോരുത്തരോടും യേശു ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങളിപ്പോൾ നിൽക്കുന്ന കിണറിനെ ഉപേക്ഷിക്കാതെ തന്നെ ഉറവയിലേക്ക് പോവുക. ഒന്നിനെ ഉപേക്ഷിക്കാനായിട്ട് യേശു പറയുന്നില്ല, കാരണം ഇതൊക്കെ ഇതിന്റെ ഫസ്റ്റ് ചുവട, ആദ്യത്തെ ചുവട. അതുകൊണ്ടാണല്ലോ യേശു പറയുന്നത്, നിങ്ങൾ ഇന്ന ഇന്നതിൻ്റെയൊക്കെ ദശാംശം കൊടുക്കുന്നു, എന്നിട്ടും നിങ്ങൾ കരുണയും സ്നേഹമൊക്കെ മറന്നു കളയുന്നു. നിങ്ങൾ ഇതൊക്കെ ചെയ്യണം, ഇതൊന്നും മറന്നു കളയാതെ. അപ്പോൾ ഒരു ആചാരവും അത്ര മോശമായ കാര്യമായിട്ട് വിചാരിക്കണ്ട. ഒരു വേലി പൊളിക്കുന്നതിനേക്കാൾ മുമ്പേ ആ വേലി എന്തിനു കെട്ടിയെന്ന് കൂടി വിചാരിക്കുന്നതല്ല, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പൊ എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇങ്ങനെ അടിമുടി എറിഞ്ഞു കളയുക, അങ്ങനെ ഒരു അനാർക്കിലോട്ട് പോകുന്നൊന്നും അല്ലേ പറയുന്നത്. പക്ഷെ ഇപ്പൊ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മതജീവിതം എല്ലാത്തിൻ്റെയും സമ്പൂർണമായ ഉത്തരമല്ല. ഇനിയും കുറെ അധികം കാതങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഒറ്റയ്ക്കല്ല, തലയ്ക്ക് മീതെ അവന്റെ ആ മുറിവേറ്റ ആണിപ്പാടുള്ള കരങ്ങളുമുണ്ട്. ആമേൻ.